പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശഅബാൻ മാസത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു പ്രത്യേക ആത്മീയ പാതയിലൂടെയാണ്. റജബ് കഴിഞ്ഞു, റംലാൻ വരാനിരിക്കുന്നു. ഇതിനിടയിൽ നിൽക്കുന്ന ഈയൊരു മാസമാണ് ഷഹ്ബാൻ. പലരും ചോദിക്കും, ഷഹ്ബാൻ എന്ന മാസം എന്തിനാണ് ഇത്ര പ്രാധാന്യം എന്നുള്ളത്. ഇതിന് ഏറ്റവും മനോഹരമായ മറുപടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നസായി ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റജബിനും റംലാനുമിടയിൽ ആളുകൾ അവഗണിക്കുന്ന മാസമാണ് ഷഹ്ബാൻ. ഈ മാസത്തിലാണ് പ്രവർത്തികൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നത്. ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ പ്രവൃത്തികൾ ഉയർത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അധികമായി നോമ്പ് അനുഷ്ഠിച്ച മാസമാണ് ഷഹ്ബാൻ. റംലാനിന് മുമ്പ്, റംലാന് പുറമെ ഏറ്റവും കൂടുതൽ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാലിച്ചത് ഷഅബാനിലായിരുന്നു. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ഷഅബാൻ റംലാനിലേക്കുള്ള ഒരു പരിശീലന മാസമാണെന്നും ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന ഒരു മുന്നൊരുക്കം കൂടിയാണെന്നും, കൂടാതെ നമുക്ക് നേരിട്ട് റംലാനിലേക്ക് ചാടാൻ സാധിക്കില്ല, അതിനെ ശരീരവും മനസ്സും ഹൃദയവുമെല്ലാം ഒരുക്കണം. അതിനുള്ള ഒരു പാലമാണ് ഷഹ്ബാൻ. ഈ മാസത്തിലെ മറ്റൊരു പോലെ നോമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിച്ചിട്ടുമില്ല. ഷഹ്ബാൻ മാസത്തിലെ രാത്രികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സൃഷ്ടികളെ നോക്കി ശിർക്കും വൈരാഗ്യവും ഉള്ളവരെ ഒഴികെ എല്ലാവരോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷമിക്കുന്നു. ഇവിടെ നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കണം, എൻ്റെ ഹൃദയത്തിൽ വൈരാഗ്യമുണ്ടോ?
ആരോടെങ്കിലും ക്ഷമിക്കാതെ ഞാൻ കിടക്കുകയാണോ? അള്ളാഹുവിൻ്റെ ക്ഷമയ്ക്ക് തടസ്സമായ എന്തെങ്കിലും എനിക്കുണ്ടോ എന്ന് ശഅബാൻ നമ്മളോട് പറയുന്നത് ഹൃദയം വൃത്തിയാക്കൂ എന്നാണ്. ബന്ധങ്ങൾ ശരിയാക്കൂ, തൗബയോടെ റംസാനിലേക്ക് കടക്കൂ എന്നതാണ് ശഅബാൻ നമ്മളോട് പറയുന്നത്. സഹോദരങ്ങളെ, ശഅബാൻ മാസം പാഴാക്കരുത്. ഇതൊരു സാധാരണ മാസമല്ല. ഇത് റംസാനിൻ്റെ വാതിലിന് മുന്നിലൊരു കാത്തിരിപ്പാണ്. കുറച്ച് നോമ്പുകൾ, അധികം തൗബ ചെയ്ത് മടങ്ങുക, ഖുർആനുമായി ബന്ധപ്പെടുക, ഹൃദയം ശുദ്ധീകരണം, ഇതെല്ലാം ചെയ്താൽ റംസാൻ നമ്മെ മാറ്റിമറിക്കുന്ന ഒരു മാസമായി തീരും. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.